പ്ലീസ് ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ, പ്ലീസ് ഒന്നും ചെയ്യല്ലേ, പ്ലീസ് മോനെ, മോനെ പ്ലീസ് മോനെ, ഒന്നും ചെയ്യല്ലേ, ഒന്നും.
നിങ്ങളുടെ കൈ നിങ്ങൾ ആൾബലം കൂടി ഉണ്ടാക്കല്ലോ കേട്ടോ.
അയ്യോ ഇല്ല, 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 സോറി. അയ്യോ മോനെ പ്ലീസ്.
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഡെയിലി മലയാളം യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ നിരന്തരം ഉണ്ടാകുന്ന അക്രമങ്ങളെക്കുറിച്ച് നമ്മൾ ചെയ്ത വീഡിയോയുടെ താഴെ ചില ക്രൈസ്തവ സുഹൃത്തുക്കൾ വന്ന് കമന്റ് ചെയ്തിരിക്കുന്നു, പുര കത്തുമ്പോൾ വാഴ വെട്ടല്ലേ സഹോദര എന്ന്. എന്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളെ, പുര കത്തുമ്പോൾ വാഴ വെട്ടില്ല എന്ന് മാത്രമല്ല, ആ തീ കെടുത്തുന്നതിനോടൊപ്പം അടുത്തുള്ള നിങ്ങളുടെ വാഴത്തോപ്പ് കൂടി സംരക്ഷിക്കുന്ന കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വെച്ച് പുലർത്തുന്നവരാണ് ഞങ്ങൾ. അതാണ് ഞങ്ങൾ മുസ്ലിങ്ങളുടെ പാരമ്പര്യവും. അതുകൊണ്ട് നിങ്ങൾക്കെതിരെ നടക്കുന്ന, നിങ്ങളുടെ ആഘോഷങ്ങൾക്കെതിരെ നടക്കുന്ന അസഹിഷ്ണുതയും അക്രമങ്ങളെയും ഞങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, വളരെ മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് തന്നവരുമാണ്. മുനമ്പത്തെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് വന്ന പ്രശ്നങ്ങളിലും അതിനെ മുൻനിർത്തി മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമിടയിൽ കൃത്യമായ ചേരിതിരിവുണ്ടാക്കി വർഗീയ സംഘർഷങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ തന്നെ സംഘപരിവാറും ക്രിസംഗികളും കാസയും പോലെയുള്ള തീവ്രവാദ സംഘടനകളും നിങ്ങളോട് വല്ലാത്ത മുഹബത്ത് കാണിച്ചപ്പോഴൊക്കെയും ഞങ്ങൾ പ്രത്യേകം പറഞ്ഞതാണ്, നിങ്ങൾ അവരുടെ കക്ഷത്ത് കൊണ്ടുപോയി തലവെച്ച് കൊടുക്കരുത്, നിങ്ങൾ ഖേദിക്കേണ്ടി വരും, പശ്ചാത്തപിക്കേണ്ടി വരും. അന്നൊക്കെ സംഘപരിവാറിനേക്കാൾ രൂക്ഷമായി, ഒരുപക്ഷെ ഏറ്റവും അപകടകരമായി മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത പറഞ്ഞതും വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയതും ക്രൈസ്തവ സഭകളിലെ ചില മേലധ്യക്ഷന്മാരും ചില ശിങ്കിടികളുമാണ്. എന്നിട്ടിപ്പോൾ കേരളത്തിന്റെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ക്രൈസ്തവ സുഹൃത്തുക്കൾ, ക്രൈസ്തവ വിശ്വാസികൾ അവരുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് തെരുവിൽ ആക്രമിക്കപ്പെടുമ്പോൾ ക്രൂരമായി മോശമായി ആക്ഷേപിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഈ പറയപ്പെട്ട മതമേലധ്യക്ഷന്മാരൊക്കെ അരമനകളിൽ BJP RSS നേതാക്കളുമായി പരസ്പരം ക്രിസ്മസ് ആശംസകൾ കൈമാറുകയും മധുരം പങ്കിടുകയുമാണ്. പാലക്കാട് രണ്ടിടങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ നടന്ന ക്രൂരമായ അക്രമങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും തർക്കങ്ങളും വിവാദങ്ങളും കെട്ടടങ്ങുന്നതിന് മുമ്പ് ക്രിസ്മസ് ദിനമായ ഇന്ന് രാവിലെയും കരോൾ സംഘത്തിന് നേരെ വ്യാപകമായ അക്രമങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ അരങ്ങേറിയത്. ആ സംഭവത്തിൽ സ്ത്രീകളടക്കമുള്ളവർ കരഞ്ഞു നിലവിളിക്കുന്നതും താണ് കേണ് അക്രമികളോട് അപേക്ഷിക്കുന്നതും നമുക്ക് കാണാം, കേൾക്കാം. കരോൾ സംഘത്തിന് നേരെ ഉണ്ടായ അക്രമത്തിന്റെ ചില ഭാഗങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഒന്നും ചെയ്യല്ലേ പ്ലീസ്, ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ പ്ലീസ്, ഒന്നും ചെയ്യല്ലേ പ്ലീസ് മോനെ, മോനെ പ്ലീസ് മോനെ, ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ പൊന്നു മോനെ പ്ലീസ് മോനെ, എന്റെ പൊന്നു മോനല്ലേ മോനെ പ്ലീസ്, കാല് പിടിക്കാം മോനെ, ഒന്നും ചെയ്യല്ലേ കുഞ്ഞ്. അയ്യോ മോനെ പ്ലീസ്, ഇല്ല, സോറി.
ജോസഫ്, ജോസഫ്, പ്ലീസ്.
ഭ്രാന്ത് പിടിച്ച ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നമ്മളെ ഇപ്പം കൊന്നു കളയുന്നുള്ള ദേഷ്യത്തിൽ ഒരു കാരണവും ഇല്ലാതെ ഞങ്ങൾ കാര്യം എന്താണെന്ന് മനസ്സിലാക്കി വന്നപ്പോൾ എന്തോ ഞങ്ങളുടെ കൂടെ വന്നൊരു കാറിൻ്റെ ഒരു ഹൈ ബീം അവിടെ ഇരുന്ന് കുറച്ച് പിള്ളേരുടെ കണ്ണിലടിച്ചു. അതാണ്, അല്ലാതെ വേറൊരു ഇഷ്യൂ ഞങ്ങൾക്ക് അറിയില്ല. അവർ ഇതൊരു അവസരമാക്കി, ഒരു ചെറിയൊരു വാക്കുതർക്കം എന്തോ ഉണ്ടായി, അതൊരു അവസരമാക്കി അവർ കൂടുതൽ ആൾക്കാരെ
കാരണം നമ്മൾ.
പ്രിയപ്പെട്ട ക്രൈസ്തവ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇതൊക്കെ കാണുമ്പോൾ ഒരു കാര്യം വളരെ സത്യസന്ധമായി തുറന്നു പറയുകയാണ്. നിങ്ങൾ ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ദുഃഖവുമില്ല, സങ്കടവുമില്ല. കാരണം ഞാൻ മുമ്പും എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു വഴിയിൽ ഒരു അപകടം പതിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കി അതുവഴി പോകുന്നവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾ അതുവഴി പോകരുത്, അവിടെ ഒരു അപകടമുണ്ട്, നിങ്ങൾ ആ വഴി പോയാൽ നിങ്ങൾ തീർച്ചയായും ആ അപകടത്തിൽപ്പെടും, അതുകൊണ്ട് നിങ്ങൾ ആ വഴി ഒഴിവാക്കി മറ്റൊരു വഴി തിരഞ്ഞെടുക്കൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടും അത് കേൾക്കാതെ അതേ വഴിയിലൂടെ സഞ്ചരിച്ച് ആ അപകടത്തിൽ ചെന്ന് വീഴുന്നവരെ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. ഒരു തരത്തിലുള്ള പുച്ഛമോ അടക്കിപ്പിടിച്ചുള്ള ചിരികളോ മാത്രമായിരിക്കും ആ സമയത്ത് നമ്മളുടെ ഒരു പ്രതികരണമായി പുറത്തേക്ക് വരിക. അതല്ലെങ്കിൽ ഒരാളൊരു സൗഹൃദം തിരഞ്ഞെടുക്കുന്നു, നമ്മൾ അവരോട് പറയുന്നു, നിങ്ങൾ അയാളുമായി സൗഹൃദത്തിൽ ഏർപ്പെടരുത്, അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല, അയാളുടെ സ്വഭാവം നല്ലതല്ല, അയാളുമായി ഒരു തരത്തിലും നിങ്ങൾക്ക് ചേർന്ന് പോകാൻ കഴിയില്ല, രാപ്പകൽ എന്ന പോലെ അയാളുടെ സംസ്കാരവും അയാളുടെ ജീവിത രീതിയും നിങ്ങളുടെ സംസ്കാരവും ജീവിത രീതികളുമായി ഏറെ വ്യത്യാസമാണ്. ഒരു കാരണവശാലും അയാളുമായി ഒരു സൗഹൃദം പാടില്ല. അയാളുമായി സൗഹൃദത്തിൽ ഏർപ്പെട്ടവരൊക്കെ ഖേദിക്കേണ്ടി വന്നിട്ടുണ്ട്, കരയേണ്ടി വന്നിട്ടുണ്ട്, ജീവിതത്തിൽ വലിയ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പുറമേ കാണുന്ന ഈ തിളക്കം കണ്ടിട്ട്, അയാളുടെ ചിരി കണ്ടിട്ട് നിങ്ങൾ അയാളുമായി സൗഹൃദത്തിൽ ഏർപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ കരയേണ്ടി വരും എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടും കുറച്ചു പേർ അയാളുമായി സൗഹൃദത്തിൽ ഏർപ്പെട്ട് കാലക്രമേണ അയാളുടെ കയ്യിൽ നിന്നും തല്ല് വാങ്ങി മോങ്ങി നിലവിളിച്ച് വരുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രതികരണം ഒരു പുച്ഛമോ അല്ലെങ്കിൽ ചിരിയോ ഒക്കെ ആയിരിക്കും. അതേ ചിരിയും പുച്ഛവും ഒക്കെയാണ് പ്രിയപ്പെട്ട ക്രൈസ്തവ സുഹൃത്തുക്കളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങൾക്ക് സംഘപരിവാറിന്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പോഴും നിങ്ങളുടെ ആഘോഷങ്ങൾ അലങ്കോലമാക്കുമ്പോഴും ഒക്കെ ഞങ്ങൾക്ക് തോന്നുന്ന ഒരു പ്രതികരണം. പിന്നെ ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാപ്രകൾ പറയുന്നത് ഇതൊക്കെ ഏതോ സാമൂഹ്യ വിരുദ്ധരാണെന്നാണ്. ആരെ വെളുപ്പിക്കാനാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഇതൊക്കെ അടിച്ചുവിടുന്നത്? അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. നിങ്ങൾ പറയുന്നത് കേട്ടാൽ ക്രിസ്മസ് ആഘോഷങ്ങൾ അലങ്കോലമാക്കുകയും ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയും ചെയ്യുക എന്നുള്ളത് കാലങ്ങളായി വർഷങ്ങളായി കേരളത്തിൽ സാമൂഹ്യ വിരുദ്ധർ ചെയ്തു വരുന്ന ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം മാത്രമാണ് എന്ന ലേബലിലേക്ക് നിങ്ങൾ ഇത് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ആരെ വെളുപ്പിക്കാനാണ് ഈ പണി എടുക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. കുറഞ്ഞ പക്ഷം നിങ്ങൾക്ക് ശമ്പളം തരുന്നവർക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ പണിയെടുക്കാനുള്ള ആത്മാർത്ഥത കാണിക്കണം. ക്രൈസ്തവ മുസ്ലിം കമ്മ്യൂണിസ്റ്റ് തിന്മകളിൽ നിന്നും ഭാരതത്തിലെ ഹിന്ദുക്കളെ രക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത് ഏതെങ്കിലും ഒരു സാമൂഹ്യ വിരുദ്ധരുടെ കൂട്ടായ്മയല്ല.
ഏതെങ്കിലും തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരുടെ സംഘടനയുമല്ല. അത് VHP എന്ന് പറയുന്ന സംഘപരിവാർ സംഘടനയാണ്, ഫാസിസ്റ്റ് സംഘടനയാണ്. അതുകൊണ്ട് ഇത്രയൊക്കെ കണ്ടിട്ടും ഇത്രയേറെ കൊണ്ടിട്ടും പ്രിയപ്പെട്ട ക്രൈസ്തവ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, വിശ്വാസികളെ, നിങ്ങൾ പാഠം പഠിക്കുന്നില്ല എങ്കിൽ, നിങ്ങൾ ഒരു പുനർവിചിന്തനത്തിന് ഇനിയും നിങ്ങൾ തയ്യാറാവുന്നില്ല എങ്കിൽ നിങ്ങളോട് അവസാനമായി പറയട്ടെ, ലോകത്തൊരിടത്തും ഭൂമിയിൽ എവിടെയും ആട്ടിൻകൂട്ടങ്ങളെ ചെന്നായ്ക്കൾ സംരക്ഷിച്ച ചരിത്രമേ ഇല്ല. അത്രമാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളോടായി പറയാനുള്ളത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.